ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി പ്രകാരം മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക് നടുന്ന ചെണ്ടുമല്ലി കൃഷിക്കായുള്ള തൈ വിതരണമാണ് മുഴക്കുന്ന് കൃഷിഭവനിൽ വെച്ച് നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു പദ്ധതിയാണ് ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്നത്. ഓണം മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ആഘോഷമാണ്. ആ ഓണത്തിന് അനിവാര്യമായിട്ടുള്ളൊന്നാണ് പൂവ്, നമുക്കറിയാം. ആ പൂവ് ഇപ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് വർഷങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്ക് വലിയ സാധ്യതകളുണ്ട്. നമുക്കാവശ്യമുള്ള പൂവ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ വർഷത്തെ ഒക്കെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി സാധിച്ചത്. ഒട്ടേറെ ഗ്രൂപ്പുകൾ, ഇപ്പോൾ ഈ വർഷം ഏതാണ്ട് എണ്ണൂറ്റി നാൽപ്പത് ഗ്രൂപ്പുകളാണ് ചെണ്ടുമല്ലി കൃഷിക്ക് വേണ്ടിയിട്ട് അപേക്ഷ തന്നിരിക്കുന്നത്. രണ്ടര ലക്ഷത്തോളം തൈകൾ ജില്ലയിൽ ഉൽപ്പാദിപ്പിച്ച് ജില്ലയിലെ കൃഷിഭവൻ മുഖാന്തരം ഏഹ് വിതരണം ചെയ് വിതരണത്തിനെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊരു ഒരു മാതൃകയാണ്. ഒരു സ്വയംപര്യാപ്തത, അത് ഭക്ഷ്യ വസ്തുക്കളാണെങ്കിലും അതുപോലെ പൂവ് ഉൾപ്പെടെയുള്ളതാണെങ്കിലും നമുക്കിവിടെ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പറ്റുന്നത്, അതിനുള്ള ഒരു പ്രോത്സാഹനമാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് വരുന്നത്. നല്ല ആ, മാതൃക സൃഷ്ടിച്ചുകൊണ്ട് ജില്ലയിൽ ഒട്ടേറെ ഗ്രൂപ്പുകൾ ഇതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ആ, നല്ലൊരു വിജയമായി ഈ പദ്ധതി മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ബിന്ദു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി വി വിനോദ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ വനജ, കൃഷി ഓഫീസർ കെ പി അനഘ, കൃഷി അസിസ്റ്റന്റ് ആർ റെജി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, ഇരിട്ടി.